അനുഭവം കൊണ്ട് പറയുക. സർക്കാർ ഒരു കുഴപ്പമില്ല. കോന്നി മെഡിക്കൽ കോളേജ് സൂപ്പർ ആശുപത്രിയാണ്.
ഞാൻ നോക്കിയിട്ട് നല്ല ക്ലീനിങ് ഉണ്ട്, ഇവിടെ നല്ല വൃത്തിയാണ്. പിന്നെ സിസ്റ്റർമാർ എൻ്റെ കൂട്ടുകാരൻ്റെ മുറിവ് ക്ലീൻ ചെയ്യുന്നത് ഞാൻ കണ്ടു. അത് വളരെ തൃപ്തികരമായിരുന്നു എനിക്ക്, എന്നെ സംബന്ധിച്ചുകൊണ്ട്. ഞാൻ അടുത്ത ബെഡിൽ കിടന്ന ആളുടെയും ക്ലീനിങ് നോക്കി ആ മുറിവ് നല്ല വൃത്തിയായിട്ടാണ് എല്ലാവരും ചെയ്യുന്നതെന്നാണ് എൻ്റെ കാഴ്ചപ്പാട് എനിക്ക് തോന്നുന്നത്.
മലയോര ജനതയ്ക്ക് കരുതലും തണലുമേകുന്ന മറ്റൊരു പദ്ധതിയുടെ കാഴ്ചകൾ കാണാനാണ് NATTUVANDI vote യാത്ര ഇന്ന് യാത്ര തിരിക്കുന്നത്. പത്തനംതിട്ടയിലെ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് വരും. നാട്ടിലുടനീളം ഇങ്ങനെ NATTUVANDI ഒരു വോട്ട് യാത്രയുമായി സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന പ്രകടമായ കാഴ്ചകളാണ് കിഫ്ബി നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന പല മാറ്റങ്ങളും. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കോന്നി മെഡിക്കൽ കോളേജിലാണ്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പല ഘട്ടം ഘട്ടങ്ങളായി ഇവിടെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 352 കോടി രൂപയാണ് ഇതുവരെ ഈ മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണ പ്രവർത്തികൾക്കായി ചിലവഴിച്ചിട്ടുള്ളത്.
ഡോക്ടേഴ്സും നേഴ്സുമാരും എല്ലാം നല്ല സഹകരണമാണ്. അവർ നല്ല നല്ല ഇതാണ്. മറ്റ് സൗകര്യങ്ങളൊക്കെയുണ്ട്. ഇപ്പം തുടങ്ങിയതല്ലേ ഉള്ളൂ, എല്ലാം നല്ല സൗകര്യങ്ങളൊക്കെയാണ്.
നല്ല ആശുപത്രിയാണ്. ട്രീറ്റ്മെൻറ്റെല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഡോക്ടറും നേഴ്സുമാരും എല്ലാം നല്ല നമുക്ക് പൂർണ്ണ സപ്പോർട്ടാണ്. എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാലും എല്ലാം അവർ ചെയ്തു തരും.
വലിയ കുഴപ്പമില്ല, നല്ല ചികിത്സയും കാര്യമൊക്കെ.
ചികിത്സ കിട്ടുന്നുണ്ട്. ഡോക്ടർമാരൊക്കെ നല്ലതായിട്ട് കെയർ ചെയ്ത് നോക്കുന്നുണ്ട്. മരുന്നുകളും അത്യാവശ്യമുണ്ട്. അല്ലാതെ കുഴപ്പമൊന്നുമില്ല, നല്ല ഇതായിട്ട് പോകുന്നുണ്ട്.
ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പറയുമ്പം ഇവിടുത്തെ നല്ല ട്രീറ്റ്മെൻറ്റാണ്. കോന്നിക്കാരുടെ അഭിമാനമാണ് ഈ മെഡിക്കൽ കോളേജ്. നല്ല നല്ല സേവനങ്ങളെല്ലാം ഡോക്ടർമാരെല്ലാം.
നല്ല സൗകര്യങ്ങളുണ്ട്. എല്ലാ ഡോക്ടർമാരൊക്കെ നല്ല ഡോക്ടർമാർ, നല്ല സഹകരണമാണ്. എല്ലാവരും നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു.
ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. വന്നപ്പോഴൊക്കെ ഡോക്ടർമാർ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്, മരുന്നൊക്കെ തന്നിട്ടുമുണ്ട്, പിന്നെ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
പത്തനംതിട്ട ജില്ലക്കാർക്ക്, പ്രത്യേകിച്ച് മലയോര ജനതയ്ക്ക് വലിയ ആശ്വാസമാണ് ഈ ആശുപത്രി കെട്ടിടം. ദിനംപ്രതി ആയിരക്കണക്കിന് പേരാണ് വിവിധ ചികിത്സയ്ക്കായി ഈ ആശുപത്രിയിലെത്തുന്നത്. മറ്റ് മെഡിക്കൽ കോളേജുകൾക്ക് മാതൃകയാക്കാൻ പാകത്തിലുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളും നേട്ടങ്ങളുമൊക്കെ കൈവരിക്കാനായതാണ് നാഷണൽ ഹെൽത്ത് മിഷന്റെ ഇൻഡിക്കേഷനിൽ വരെ കോന്നി മെഡിക്കൽ കോളേജിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നത്.
നല്ല ഫെസിലിറ്റിയാണ്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം കൂടിയിട്ടുണ്ട്. ഞങ്ങൾ ഗൈനക്കോളജി കാണാനാണ് വന്നിരിക്കുന്നത്.
ഇപ്പോൾ മൂന്നാല് തവണയായിട്ട് വരുന്നുണ്ട്. ചികിത്സയെല്ലാം നല്ല ചികിത്സയായിട്ട് നടക്കുന്നുണ്ട്. പുതിയ ബിൽഡിങ്ങുകളും നഴ്സിംഗ് ഹോമുകളും ഒക്കെ വരുന്നുണ്ട്. ഇത് എന്തുകൊണ്ടും നാടിന് നല്ലൊരു ഗുണകരമായിട്ടാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
മിക്കവാറും ഇപ്പോൾ എല്ലാ ചികിത്സകളും ഓപ്പറേഷനും ഒക്കെ നടക്കുന്നുണ്ട്. ഞാൻ തന്നെ ഇവിടെ സ്ഥിരമായിട്ട് പൾമോളജി, ENT ഒക്കെ കാണുന്നതാണ്. അപ്പം നമുക്കിത്ര അടുത്ത് വന്നത് നല്ലൊരിതാണ്.
ഞാൻ നോക്കിയിട്ട് നല്ല ക്ലീനിങ് ഉണ്ട്, ഇവിടെ നല്ല വൃത്തിയാണ്. പിന്നെ സിസ്റ്റർമാർ എൻ്റെ കൂട്ടുകാരൻ്റെ മുറിവ് ക്ലീൻ ചെയ്യുന്നത് ഞാൻ കണ്ടു. അത് വളരെ തൃപ്തികരമായിരുന്നു എനിക്ക്, എന്നെ സംബന്ധിച്ചുകൊണ്ട്. ഞാൻ അടുത്ത ബെഡിൽ കിടന്ന ആളുടെയും ക്ലീനിങ് നോക്കി ആ മുറിവ് നല്ല വൃത്തിയായിട്ടാണ് എല്ലാവരും ചെയ്യുന്നതെന്നാണ് എൻ്റെ കാഴ്ചപ്പാട് എനിക്ക് തോന്നിയത്.
ഇത്തിരി സൂപ്പറാണ്, നല്ല കാര്യം, എല്ലാം കൊണ്ടും നല്ലത്.
മെഡിക്കൽ കോളേജ് വന്നതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഒരുപാട് അന്യ രോഗങ്ങളൊക്കെ ഒരുപാട് ഇവിടുത്തെ രീതി നോക്കുമ്പോൾ ഇവിടെ രോഗം കുറവാണ്. നമ്മുടെ മലമ്പ്രദേശം വളരെ കുറവാണ്. എന്നാൽ മറ്റുള്ള രീതി നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
ഇവിടുത്തെ നല്ല ചികിത്സയായിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ ഫാദറിനെ കൊണ്ട് വന്നതാണ്. ഇപ്പോൾ കാലിന് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് വന്നതാണ്. പക്ഷേ നല്ല ഇപ്പം ഇന്ന് വന്നപ്പോൾ തന്നെ ഞാൻ 2-3 ആശുപത്രി കാണിച്ചായിരുന്നു. എന്നിട്ട് വലിയ മാറ്റമൊന്നും കണ്ടില്ല. ഇവിടെ വന്നപ്പം നല്ല ഇന്നിപ്പോൾ തന്നെ അഡ്മിറ്റ് ചെയ്തു. അതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ട്രീറ്റ്മെൻറ്റാണ്. ഡോക്ടർമാരായാലും ആരായാലും എല്ലാവരും നല്ല സമീപനമാണ് നമ്മളോട് പെരുമാറുന്നത്.
നല്ല സൗകര്യം, നല്ല നല്ല ആശുപത്രിയാണ്. തിരുവനന്തപുരം പോലെയൊക്കെ തന്നെ. ആ, നല്ല വൃത്തിയൊക്കെ, നല്ല വൃത്തി, നല്ല ചികിത്സയും ഉണ്ട്.
ഹോസ്പിറ്റലിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഇതൊരു നല്ല ട്രീറ്റ്മെൻറ്റാണ്. നല്ല സ്റ്റാഫുകളൊക്കെ നല്ല നീറ്റ് ഇടപെടലാണ്. വളരെ വ്യത്യാസം, നല്ല നല്ല മാറ്റമുണ്ട്. ഡോക്ടേഴ്സൊക്കെ നല്ല ഇടപെടലാണ്. ഇതുവരെയുള്ള നല്ല നല്ല അഭിപ്രായമാണ് നമുക്കുള്ളത്. ചികിത്സയൊക്കെ വളരെ മെച്ചമാണ് ഇപ്പോൾ.
നല്ലതാണ് ഹോസ്പിറ്റൽ, നല്ല ചികിത്സാ സൗകര്യമുണ്ട്. പാവം പിടിച്ചവർക്കൊക്കെ നല്ല ഇതായിട്ട് നല്ല സൗകര്യത്തിൽ, കാരണം ഇവിടെ അടുത്തൊക്കെ ഉള്ളവർക്ക് നല്ല ഇതായിട്ട് എളുപ്പം വരാനും പിന്നെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. OT ഉണ്ട്, ICU അങ്ങനെയുള്ള ഒത്തിരി ചാർജൊന്നും എടുക്കുന്നില്ല അതിലൊക്കെ.
സൂപ്പർ ചികിത്സയാണ്, ഒരു കുഴപ്പമില്ല. നല്ല കണ്ടിന്യൂ നല്ലതായിട്ട് പോകുന്നുണ്ട്. ആ, ഒരു കുഴപ്പമില്ല. ആ, അനുഭവം കൊണ്ട് പറയുക. ആ, സർക്കാർ ഒരു കുഴപ്പമില്ല. Konni medical college super ആശുപത്രിയാണ്.
നല്ല ചികിത്സയൊക്കെയാണ്. ആ, നല്ല ചികിത്സയാണ്. ആണ്. ആ, മരുന്നൊക്കെ കിട്ടുന്നുണ്ട്. ഉണ്ട്. ആ, നല്ല വൃത്തിയൊക്കെയാണ്. ആണാണ്. അമ്മ ഇല്ലില്ല, ഇല്ല. ഈ റാന്നിയും ഒന്നും അത്രയും ഒക്കത്തില്ല. നല്ല ചികിത്സയാണ്, നല്ല വൃത്തിയും ഇല്ല.
നമ്മുടെ നാട് അങ്ങനെ മാറുകയാണ്. ആ വികസന കാഴ്ചകളുമായി NATTUVANDI vote യാത്ര തുടരുകയാണ്. കൂടെ കൂടിക്കൂ.